ഞങ്ങളുടെയൊക്കെ മോട്ടറുകൾ, ഞങ്ങൾ കുടിക്ക് കുടിക്കുന്ന വെള്ളം അവിടെയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ആ മോട്ടറും പൈപ്പും എല്ലാം ഒഴുകിപ്പോയി. ഇതൊന്നും പുഴയല്ലായിരുന്നു, ഇതൊക്കെ കരയായിരുന്നു, കയറിപ്പോയതല്ലേ.
ഞങ്ങൾ വിചാരിക്കുന്ന ഏറ്റവും വലുത് ഇതാന്നാ സംഭവം. പിന്നീടാണ് മനസ്സിലാകുന്നത് മഞ്ഞക്കുന്ന് പൊട്ടി, പിന്നെ വയനാട് പൊട്ടി, ആടെ ഇങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതാണ് ഏറ്റവും വലുത്.
വയനാട്ടിൽ ഉണ്ടായ ഉരുൾപൊട്ടൽ ദിവസം അതേ സമയം തന്നെ, അതായത് പന്ത്രണ്ട് അൻപതിനും ഒന്ന് പതിനാറിനും ഇടയിലുള്ള സമയത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. വിലങ്ങാട് അടിച്ചിപ്പാറ മേഖലയിൽ അഞ്ച് ഉരുൾപൊട്ടലുകളുണ്ടായത് ആ സമയത്ത്. അപ്പോൾ ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായി എന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൽ കൃഷിനാശവും കുറച്ച് ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളൂ, വീടിന് നാശമൊന്നും വന്നില്ല. അത് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ നാലഞ്ച് ആളുകൾ, അതിൻ്റെ തൊട്ടടുത്ത താഴെ ഉണ്ടായിരുന്ന ആളുകൾ ഇതറിഞ്ഞപ്പോൾ മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി ഫോൺ ചെയ്തും മറ്റു തരത്തിൽ വീടുകളിൽ പോയിട്ട് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിന് വേണ്ടി മാറണം എന്നുള്ള അറിയിപ്പുകൾ കൊടുത്ത് ഞങ്ങൾ മടങ്ങി വരുന്ന സമയം, മടങ്ങി ഞങ്ങൾ സുരക്ഷിത സ്ഥലത്തേക്ക് മടങ്ങി വരുന്ന സമയത്ത് ഒരാൾക്ക് ഞങ്ങൾ ഓടിയെത്തിയതുപോലെ ഓടിയെത്താൻ സാധിക്കാതെ അയാളൊരു പീടിക തന്നെ കയറി നിന്നു. ഒരു പീടിക ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ സുരക്ഷിതമായി എന്നുള്ള വിധത്തിൽ ഒരു വീട്ടിലേക്ക് എല്ലാവരും അഭയം തേടി പത്ത് മുപ്പത്തഞ്ച് ആളുകളുടെ വീട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങളോടൊപ്പം മറ്റേ ആൾ എത്തിയില്ല. അപ്പോൾ ഒന്ന് പതിനാറാകുന്ന സമയത്തിൽ ഭയ അഞ്ചാമത്തെ ഉരുൾ, ഭയങ്കരമായ ഒരു ഉരുൾ വരുന്നു. ആ ഉരുൾപൊട്ടൽ വന്നതോടുകൂടി ഞങ്ങൾ നിന്ന സ്ഥലമടക്കം വലിയ ഭീഷണി ഉണ്ടാകുന്ന രൂപത്തിൽ വെള്ളപ്പൊക്കം, വെള്ളം ഒന്ന് കെട്ടിമറിഞ്ഞ് വീണു, മരങ്ങളെല്ലാം വീണു. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്തു, അവിടെ ഒരു പിടിയിൽ കയറി നിന്നയാൾ അടക്കം തെറിച്ചു പോയി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഫോൺ ചെയ്തുകൊണ്ടിരുന്നു, അയാൾ വരാൻ വേണ്ടി ഞങ്ങൾ അയാളോട് പറയുന്നുണ്ട്, വെള്ളത്തിൽ ഒഴുകിപ്പോര് ഒഴുകിപ്പോര്, ഞങ്ങൾ താഴെ നിന്ന് പിടിച്ചുകൊള്ളാം പിടിച്ചുകൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അയാൾ എന്താണെന്നറിയില്ല, ഞാൻ അവിടെ ഇപ്പോൾ സുരക്ഷിതാന്ന് പറയുന്നുണ്ട്. അന്നേരം അയാൾ നിൽക്കുന്നിടത്ത് വെള്ളം എത്തിയിരുന്നില്ല. പക്ഷെ അവസാനമായി വന്ന് ഭയങ്കരമായ ഉരുളായിരുന്നു. വലിയ മല പോലെയുള്ള, നിങ്ങൾക്ക് അവിടെ സൈറ്റിൽ ചെല്ലുമ്പോൾ കാണാം, മല പോലത്തെ കല്ലുകളാണ് വന്നത്. അതിൽ ആ പീടിയടക്കം ഇയാൾ കംപ്ലീറ്റ് എടുത്ത് തെറിച്ച് കൊണ്ടുപോയി. അങ്ങനെയാണ് അയാൾ മരണപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം ആ ഒന്നേ പതിനാറ് സമയത്താണുള്ളത്. അപ്പോൾ അതിനുശേഷം പിന്നീട് ഞങ്ങൾ ഞങ്ങൾ നിന്ന സ്ഥലത്തു നിന്നുള്ള ഞങ്ങളുടെ ആളുകളെ മറ്റാളുകളെ മറ്റു പേർ ഒരു സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി. മറ്റേ ഉരുൾപൊട്ടലുണ്ടായ അങ്ങേ ഭാഗത്തുണ്ടായിരുന്നവർ അവരെയും അപ്പുറത്ത് മറ്റൊരു സ്ഥലത്തേക്ക്, അവർ മറ്റൊരു സ്ഥലത്തേക്ക് മാറി. പാരീഷ് ഹാൾ എന്ന സ്ഥലം, മഞ്ഞക്കുന്ന് പാരീഷ് ഹാളിലേക്ക് അവരും താമസം മാറി. അതാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് അതിൻ്റെ രക്ഷാപ്രവർത്തനം എന്നുള്ള രൂപത്തിൽ ആളുകളുടെ ബോഡി കിട്ടി. ഇനി ആളുകളുടെ പുനരധിവാസം മറ്റ് കാര്യങ്ങൾ ഉള്ള കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്, കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും സജീവമായിട്ട് ഇപ്പോൾ ഒമ്പത് മണിയോടുകൂടി എല്ലാവരും വീണ്ടും ഇവിടെ എത്തും എൻ്റെ കാര്യങ്ങൾ ആലോചനയ്ക്ക് വേണ്ടിയിട്ട്.
നല്ല ശക്തമായ സ്വരം, ഇങ്ങനെ കല്ലുരുളുന്നതൊക്കെ നല്ല സ്വരം കേൾക്കായിരുന്നു. അന്നേരം ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അന്ന് പകലേ നല്ല മഴയായിരുന്നു. അങ്ങനെ ആ മഴയത്ത് ഞങ്ങൾ ഉണർന്നു. ഇവർ മോളത്തെ വീട്ടിൽ നിന്ന് അവരും കയറി വന്നു. ഞങ്ങൾ ഇവ പെരേന്ന് ഇറങ്ങി മുറ്റത്ത് നിന്നു. പിന്നെ ഇതിലൂടെയും വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അന്നേരം ശക്തമായ ഇത് പൊട്ടലും മരം, ഇവിടെയൊക്കെ മരം ഉണ്ടായിരുന്നു, കവുങ്ങ്, പ്ലാവ്, ഇതെല്ലാം പടന്നു പോയി, പോസ്റ്റൊക്കെ പോയി, അങ്ങനെ ഇവിടെ തകർന്നു.
കല്ലുരുളുമ്പോൾ ഞങ്ങൾക്ക് ശരിക്കും അറിയാം.
അങ്ങനെ ഞങ്ങൾ ഇവരെ വിളിക്കും, ഇവർ മുകളിൽ പോകും. ഇവിടെ അവിടെ അവിടെ കഴിയുമ്പോൾ ഇവിടെ സമാധാനമില്ല, ഇവിടെ ഇറങ്ങി വരും. അപ്പോൾ ഞങ്ങളുടെ കൺമുമ്പിൽ തന്നെയാണ് ഇത് പോകുന്നത്.
ഇതൊന്നും പുഴയല്ലായിരുന്നു, ഇതൊക്കെ കരയായിരുന്നു, കയറിപ്പോയതല്ലേ. ഞങ്ങളുടെയൊക്കെ മോട്ടറുകൾ, ഞങ്ങൾ കുടിക്ക് കുടിക്കുന്ന വെള്ളം അവിടെയായിരുന്നു.
പുഴയിൽ പുഴയിലിറങ്ങിയ വെള്ളം.
അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും ആ മോട്ടറും പൈപ്പും എല്ലാം ഒഴുകിപ്പോയി. ഇപ്പം കുടിവെള്ളം ഞാൻ ഇവിടെ ഇവിടെ ഇറങ്ങിയിട്ട് ഈ വെള്ളം മുക്കിയെടുക്കുവാ ഇത് ഇന്നൊക്കെ. ഇപ്പം മുക്കി അലക്കി കയറി വന്നതാ.
കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി രൂപതയിലെ മഞ്ഞക്കുന്ന് ഇടവകയാണിത്. ഞാൻ മഞ്ഞക്കുന്ന് ഇടവകയിലെ വികാരിച്ചനാണ്. എൻ്റെ പേര് ടിൻസ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് വലിയൊരു ദുരന്തമുണ്ടായത്. പ്രത്യേകിച്ച് ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായി. ഈ മഞ്ഞക്കുന്ന് ഇടവക എന്ന് പറയുമ്പോൾ അത് വലിയൊരു മലകളായിട്ട് വെക്കുന്നതാണ്. പ്രത്യേകിച്ച് ഒരു മൂന്ന് സ്ഥലത്തായിട്ടാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ഒന്നാമതായിട്ട് മഞ്ഞച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തും, പിന്നെ അടിച്ചിപ്പാറ ഭാഗത്തും, പിന്നെ ആനക്കുഴി എന്ന ഭാഗത്തുമാണ് മൂന്ന് ഉരുൾപൊട്ടലും ഉണ്ടായത്. ഈ മൂന്ന് ഉരുൾപൊട്ടലുണ്ടായെങ്കിലും ഇവിടെ നമുക്ക് ഏകദേശം ഒരു ഇരുപതോളം വീടുകൾ ഏകദേശം പൂർണ്ണമായിട്ട് തകർന്നു പോയിട്ടുണ്ട്. അല്ലാതെ കുറേ വീടുകൾ ഭാഗികമായിട്ട് തകർന്നു പോയ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള നാശങ്ങൾ ഉണ്ടായെങ്കിൽ തന്നെ നമുക്ക് ഒരാളുടെ മാത്രം ജീവൻ മാത്രമേ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ. കാരണം ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ, അപകടം ഉണ്ടായപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചറിയിക്കുകയും പരസ്പരം കമ്മ്യൂണിക്കേഷൻ ചെയ്തുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട് മാറുവാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടായ നഷ്ടങ്ങൾ പറയുന്നത് ഭവനം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ സ്വത്ത് സമ്പാദ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഉള്ള കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവരുടെ കുടിവെള്ളത്തിൻ്റെ ആണെങ്കിലും ഒരു വലിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവിടെയുള്ള എല്ലാവരും പ്രത്യേകിച്ച് കുടിവെള്ളത്തിനായിട്ട് തോടിനെ അപേ ആശ്രയിച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ തോടുകളിലൂടെയാണ് പ്രത്യേകിച്ചും ഇപ്രാവശ്യം വന്ന ഉരുൾപൊട്ടലെല്ലാം വന്നു പോയത്. അതുകൊണ്ട് ഇവരുടെ ആ കുടിവെള്ളത്തിൻ്റെ വലിയൊരു ബുദ്ധിമുട്ട് ഇപ്പം അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇനി ഞങ്ങൾ നേരിടുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇവരുടെ പുനരധിവാസമാണ്. അതായത് ഇപ്പോൾ ഇവരുടെ നശിച്ചു പോയ സ്ഥലവും വീടുകളെല്ലാം ഉണ്ട്. അവിടെ ഇനി ഇവർക്ക് വീട് വെക്കുവാനോ താമസിക്കാനോ സാധിക്കുകയില്ല. അപ്പോൾ ഇവർക്ക് ഇനിയൊരു സ്ഥലം കണ്ടെത്തുവാനും അതുപോലെ തന്നെ ഇവർക്ക് എല്ലാവർക്കും വീട് വെക്കുവാനുമുള്ള ഒരു സഹായമാണ് ഇനി വലിയ ആവശ്യമായി വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഒരു സഹായമാണ് ഇപ്പോൾ ഞങ്ങൾ എപ്പോഴും എല്ലാവരോടും അപേക്ഷിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് മത നേതാക്കളാണെങ്കിലും എല്ലാവരും വരികയും ഓരോ കാര്യങ്ങൾ സഹായങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനിയും എല്ലാവരുടെയും വലിയൊരു സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇനിയൊരു ഇവരുടെ ഒരു ഒരു പുനരധിവാസം അത് സാധ്യമാവുകയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ തന്നെയാണ് വലിയൊരു മഴ ഇപ്പോൾ പെയ്യുന്നുണ്ട്. കാരണം ഇവിടെയാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതുകൊണ്ട് അതിന് വേണ്ടൊരു സുരക്ഷിതത്വം ഇവർക്ക് കൊടുക്കേണ്ടത് എല്ലാവരും അത്യാവശ്യമാണ്. അപ്പം അതിനുവേണ്ടി എല്ലാവരും ഒരു സഹായം വേണ്ടി ആവശ്യമുണ്ട്, പ്രത്യേകിച്ച് ഇവരെ ഒരു വീട് വെക്കുവാനുള്ള. അപ്പം അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കുക.
ഇതിൻ്റെ പുറകുവശം പൂർണ്ണമായിട്ട് എടുത്തു പോയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നാൽ കല്ലും ഈ മരങ്ങളും കല്ലും എല്ലാം വന്നിട്ട് ഇതിൻ്റെ ഇത് അടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇതാണ് മൊത്തമായിട്ട് വലിയൊരു ഭീകരതയോടുകൂടി വരികയായിരുന്നു. വലിയ മരങ്ങളും ഇതൊക്കെ വന്നടിച്ച് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം എടുത്തു പോവുകയായിരുന്നു. അപ്പം ഞങ്ങൾ തുള്ളി അങ്ങോട്ട് മാറി ഓടിപ്പോവുമായിരുന്നു. ഇത് റവന്യൂ ഒക്കെ ഇന്നലെ വന്ന് നോക്കിയായിരുന്നു. ഇവിടെ താമസിക്കാൻ യോഗ്യമല്ല എന്നാണ് പറയുന്നത്.
ഈ പുഴ ഇതിൻ്റെ മൂന്നിരട്ടിയായി വലിപ്പമായിട്ടാണ് ഇപ്പോൾ വന്നത് ഈ ഉരുൾ പൊട്ടിയതിന് ശേഷം. ഇവിടെ മൊത്തത്തിൽ അഞ്ച് വീട് താമസിക്കുവാൻ പറ്റാത്ത രീതിയിലായിക്ക്. ഈ അഞ്ച് വീടിൻ്റെ ആൾക്കാർക്കും ഒരു അഞ്ചോ പത്തോ സെൻറ്റ് സ്ഥലത്ത് കൂടുതലുള്ള ആരും ഇവിടെ ഇല്ല. ഈ വഴിക്ക് തന്നെ ഇനി വന്നുകൂടാത്ത ഒരു രീതിയിലേക്ക് ഈ സ്ഥലമായി മാറിപ്പോയി. ഇവിടെ മൊത്തത്തിൽ ആൾ കുറവാണ്, പിന്നെ തീരെ ആൾ കുറഞ്ഞ പ്രദേശമാണ്. അതിൽ ഏറ്റവും സ്ഥലം കുറഞ്ഞ ആൾക്കാർ ഇവിടെയാണ് താമസിക്കുന്നത് ഈ ഒരു ഏരിയയിൽ. അങ്ങനത്തെ ഒരു അഞ്ച് വീടാണ് ഇവിടുന്ന് ഇങ്ങനെ തീരെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവിടുത്തെ താഴത്തെ പാലം പോയി, പാലത്തിൻ്റെ സൈഡ് പറഞ്ഞു പോയി, വണ്ടി ഇങ്ങോട്ട് വരൂല. ആ ക്യാമ്പിലേക്കെല്ലാം പോയി മാറിയതിൻ്റെ ശേഷമാണ് മറ്റുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഞങ്ങൾ വിചാരിക്കുന്ന ഏറ്റവും വലുത് ഇതാന്നാ സംഭവം. പിന്നീടാണ് മനസ്സിലാകുന്നത് മഞ്ഞക്കുന്ന് പൊട്ടി, പിന്നെ വയനാട് പൊട്ടി, ആടെ ഇങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്ന്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതാണ് ഏറ്റവും വലുത്. ഇവിടെ നോക്കിയിരുന്ന് മാറിയത് കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ജീവനും പോയേനെ.
ഈ വയനാട്ടിൽ പോലൊരു ദുരന്തം ഇവിടെ നടന്നതാണ്.
ആ വലിയ ദുരന്തമാണ് വിലങ്ങാട് നടന്നത്, വലിയ ദുരന്തം. ഇതെന്ന് പറഞ്ഞാൽ പുഴ എത്രയോ കിലോമീറ്റർ ദൂരെ നിന്ന് വരുന്നതാണ്. മഞ്ഞച്ചീളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ചീളിയാണ്, തീരെ ചെറിയൊരു ചീളി. പണ്ട് ഏതോ ഒരു കാലത്ത് ഉരുൾ പൊട്ടി എന്ന് പറയുന്നതാണല്ലോ, ആർക്കും അറിഞ്ഞൂടാ. ആ ഒരു വിവരം വെച്ചിട്ട് ആടെയുള്ള ആളുകൾ കുറേ ആളുകൾ കുറേ ആളുകൾ മാറി താമസിച്ചുകൊണ്ടാണ് ആടെ മരണം ഒന്നായിപ്പോയത്. അല്ലെങ്കിൽ ആടെ ഒരുപാട് ആൾ മരിക്കും, ഒരുപാട് ആൾ.